ഇത് അതിപുരാതനമായ തൃശ്ശൂരിലുള്ള ഒരു പള്ളിയാണ് മർത്ത മറിയം cathedral church. Chaldean Syrian Church of India എന്ന ഈ church Assyrian Church of the ഈസ്റ്റിൻ്റെ കീഴിൽ വരുന്ന പള്ളിയാണ്. ഇത് തൃശ്ശൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1814-ലാണ് ശക്തൻ തമ്പുരാൻ ഈ പള്ളി പണിയാനുള്ള സ്ഥലം കൊടുത്ത് പള്ളി പണിതത്. തൃശ്ശൂരിൽ ഏറ്റവും പുരാതനമായ പള്ളിയാണിത്. ഇതിൻ്റെ ആദ്യത്തെ പേര് Our Lady of Dolours Church എന്നായിരുന്നു. പുരാതന കാലത്ത് ശക്തൻ തമ്പുരാൻ തൃശ്ശൂർ സിറ്റിയിലേക്ക് ക്രിസ്ത്യാനികളായ വ്യാപാരികളെ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് താമസ സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തു. അവരെ അധിവസിപ്പിച്ച് പുത്തൻപേട്ട എന്ന സ്ഥലത്താണ്. ഇത് ഇന്നത്തെ എരിഞ്ഞേരി അങ്ങാടി, അതിന് ചുറ്റുമുള്ള പ്രദേശമായിരുന്നു. ശക്തൻ തമ്പുരാൻ്റെ പ്രധാന ലക്ഷ്യം തൃശ്ശൂരിൽ സാമ്പത്തികമായി ഉന്നതിയിലുള്ള ഒരു വ്യാപാരി വർഗ പുനരധിവസിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് സിറ്റിക്ക് പുറത്തുള്ള ക്രിസ്ത്യാനികളെ അദ്ദേഹം ക്ഷണിച്ച് അവർക്ക് താമസിക്കാനുള്ള സൗകര്യമെല്ലാം ഒരുക്കി കൊടുത്തത്. അങ്ങനെ വന്നപ്പോൾ അവർക്ക് ആരാധനയ്ക്കായിട്ട് ഒരു സ്ഥലം വേണമെന്നുള്ള ഒരു ആവശ്യം ഉയർന്നതിൻ്റെ ഫലമായി ശക്തൻ തമ്പുരാനാണ് ഈ സ്ഥലം അവർക്ക് കൊടുക്കുകയും ഇവിടെ പള്ളി പണിയാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത്. നമ്മുടെ തൃശ്ശൂർ പൂരം നടക്കുന്ന തേക്കിൻകാട് മൈതാനിയിലെ തേക്കിൻ തടികൾ ഉപയോഗിച്ചാണ് ഈ പള്ളി മുഴുവനായിട്ട് പണിതിട്ടുള്ളത്. ഇവിടുത്തെ പിന്നീട് വന്ന തിരുമേനിയാണ് അബിമലേക് തിമോത്തിയോസ് മെത്രാപോലത്ത. അദ്ദേഹത്തെ കബറടക്കിയത് ഇവിടെയാണ്. പള്ളിയുടെ പുരാതനമായ ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരു മ്യൂസിയം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ പഴയ പള്ളി സ്ഥാപിച്ചിരുന്ന മദ്ബഹ, യേശുവിൻ്റെ രൂപം എന്നിവയെല്ലാം കാണാം. ശക്തൻ തമ്പുരാൻ സമ്മാനിച്ച കുത്തുവിളക്ക്, അതുപോലെ തന്നെ തിമോത്തിയോസ് മെത്രാപ്പോലീത്ത ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, പഴയ ആരാധന സാമഗ്രികൾ എന്നിവയെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ചരിത്ര അന്വേഷികൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്ന അനേകം പഴയ പുരാതന വസ്തുക്കൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ മ്യൂസിയത്തിൽ വീഡിയോ എടുക്കുവാൻ അനുവാദമില്ലാത്തതിനാലാണ് അത് കാണിക്കാൻ കഴിയാതിരുന്നത്. ഇത് മാർ അബിമലേക് തിമോത്തിയോസ് മെത്രാപ്പോലിത്തയുടെ ഖബറാണ്. ഇവിടെ അനേകം വിശ്വാസികൾ വന്ന് പ്രാർത്ഥിച്ച് തിരുമേനിയുടെ അനേകം അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ഇവിടെ ദിവസവും ഭക്തജനങ്ങൾ എത്താറുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവദാസനാണ് മാർ അബിമലേക് തിമോത്തിയോസ് മെത്രാപ്പോലിത്ത.
വളരെയധികം പേരാണ് ഇവിടെ ദിവസവും വന്ന് പ്രാർത്ഥിച്ചു പോകുന്നത്. പലതരം സാക്ഷ്യങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. മക്കളില്ലാത്ത ദമ്പതിമാർ, വിവാഹം നടക്കാത്ത അവസ്ഥ, സാമ്പത്തികമായി തകർന്ന അവസ്ഥ, ജോലി തടസ്സം, വിവാഹ തടസ്സം എന്നിവയെല്ലാം മെത്രാപ്പൊലീത്തയോട് പ്രാർത്ഥിച്ചാൽ നടന്നു കിട്ടും എന്ന് പരമാർത്ഥമാണ്. മെയ് 1-നാണ് മാർ അബിമലേക് തിമോത്തിയോസ് മെത്രാപ്പൊലീത്തയുടെ ചരമദിനം കൊണ്ടാടുന്നത്. അന്നേ ദിവസം ഊട്ടുതിരുനാളും ഇവിടെ നടത്തപ്പെടുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ഖബറിടത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്ലമത്ത് കാർ അബിമലേക് തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത ഉപയോഗിച്ചിരുന്നതാണ്. അതിന്റെ ദൃശ്യമാണ് ഈ കാണുന്നത്.